നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തിരിതെളിഞ്ഞു, ഇനി 5 നാൾ കലകലാരവം.
മറന്നോ മമ കാമിതങ്ങളെ.
അരങ്ങുണർന്നത് മോഹിനിയാട്ടത്തോടെ. ആദ്യമായി കലോത്സവ അരങ്ങിലെത്തി മംഗലം കളി. സംഘനൃത്തം വൈകിട്ട്. സമഗ്ര കവറേജുമായി ന്യൂസ് 18. റാന്നിയിൽ സ്കൂൾ ബസ് പോസ്റ്റിലിടിച്ച് 3 കുട്ടികൾക്ക് പരിക്ക്. അപകടം രാവിലെ സ്കൂളിലേക്കുള്ള യാത്രക്കിടെ. കോഴിക്കോട് മുക്കം ടൗണിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷം. നിരാഹാര സമരം നടത്തി വ്യാപാരികൾ. ഇടുക്കിയിൽ മണ്ണുമാന്തി യന്ത്രത്തിന് അടിയിൽപ്പെട്ട് യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് പെരിയ കനാൽ സ്വദേശി. ഉത്സവകാലമാകുന്നു. ദാരുശില്പങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിൽ കലാകാരന്മാർ. ഒറ്റത്തടിയിൽ നന്ദികേശ ശില്പമൊരുക്കി കൊട്ടാരക്കരയിലെ സുരേഷ് കുമാർ. കൊല്ലോത്സവം തുടങ്ങുന്നു.
Kerala School Kalolsavam, powered by G Tech Computer Education.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
In association with
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
കലോത്സവ നഗരിയിൽ കൊടും ചൂടാണ്. പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്തേക്ക് കയറും മുൻപ് മനസ്സും ശരീരവും ഒന്ന് തണുപ്പിച്ചാലോ? ഐശ്വര്യ അനിലിന്റെ റിപ്പോർട്ട് കാണാം.
കലോത്സവ നഗരിയിലാണ്. ചൂടിനൊന്നും ഒരു കുറവുമില്ല. വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ഒക്കെ കലോത്സവത്തിൽ പങ്കെടുക്കാനും കലോത്സവം കാണാനും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ കലോത്സവ നഗരിയിലെ പ്രധാന വേദിയായ ആശ്രാമ മൈതാനത്തിന്റെ പരിസരത്തായി കള്ള് സോഡ കിട്ടുന്ന ഒരു കടയുണ്ട്. ആ കടയിലാണിപ്പോ നമ്മൾ എത്തിയിട്ടുള്ളത്. എന്തായാലും ആ കടയിലെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. രാവിലെ മുതൽ ഈ കട തുറന്നത് മുതൽ വലിയ തിരക്കാണ് ഇവിടെ കാണുന്നത്. ചേച്ചി, എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ?
ഇവിടുത്തെ സ്പെഷ്യൽ കള്ള് സോഡ.
കള്ളു സോഡ മാത്രമല്ലല്ലോ, എന്തൊക്കെയുണ്ട് ഇവിടെ?
കള്ള് സോഡയുണ്ട്, പൈനാപ്പിൾ സോഡയുണ്ട്, മുന്തിരി സോഡയുണ്ട്, മിൽക്ക് സർബത്തുണ്ട്. മിൽക്ക് സർബത്തിനകത്ത് ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഈ കള്ളു സോഡ എന്ന് പറയുമ്പോ അതിന്റെ പേരിന് തന്നെ ഒരു കൗതുകമുണ്ട്. ആ കൗതുകത്തോടു കൂടിയാണ് പലരും ഇവിടെ എത്തുന്നത്. എന്താണ് അതിന്റെ ഒരു
ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, 44 വർഷത്തിന് മുമ്പേ ഉള്ളതാണ് കള്ള് സോഡ എന്ന് പറയുന്ന കാര്യം.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്താണ്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ആളുകൾ വന്ന് കുടിക്കുന്നത്.
അതിനാണ് ആൾക്കാർ കൂടുതലായി എത്തുന്നത്.
എല്ലാവർക്കും കള്ള് സോഡ ഇഷ്ടമാണ്. അതാ കള്ള് സോഡ തന്നെ വേണമെന്ന് പറഞ്ഞ് വരുന്നത്.
ആവശ്യക്കാരും അതിനാണ് കൂടുതൽ.
ആന്നാന്ന്.
ഇപ്പൊ എത്ര നാളായി ഇവിടെ ഈ കട തുടങ്ങിയത്?
ഇവിടെ തുടങ്ങിയിട്ട് 1 വർഷം 8 മാസം ആവാറായി. ഇതിനു മുമ്പേ എന്റെ ഭർത്താവും അവരച്ഛനുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവര് യൂണിയൻ ഡ്രൈവിംഗ് സ്കൂളിന്റെ വളവില് ഒരു കൊച്ചൊരു ഏർമാട കടയായിരുന്നു. അവിടെയായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെക്കേഷന് ഞാൻ മൈസൂരിൽ നിന്ന് ഇവിടെ വരുമായിരുന്നു. എന്റെ അമ്മയുടെ ആങ്ങളമാര് ഇവരുടെ കുഞ്ഞമ്മമാരെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പൊ അവര് ഞങ്ങളെ കൊണ്ടുവരുമായിരുന്നു നാട്ടിലോട്ട്. അന്നേ ഞാൻ ഇവരെ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലതുപോലെ അറിയാം. അന്ന് ഇപ്പൊ 35 വർഷമായി ഞാൻ ഇത് അറിഞ്ഞിട്ട്. അതിന് മുമ്പേ ഇവര് ഇത് ചെയ്തോണ്ടിരുന്നത്.
അപ്പൊ ഇപ്പോഴും അതിന് ആവശ്യക്കാരേറെയുണ്ട്.
ആന്നാന്ന്, ഈ നിൽക്കുന്നതെല്ലാം കള്ളുസോഡ കുടിക്കാനാ.
ഈ കലോത്സവം ആയതുകൊണ്ട് തന്നെ തിരക്ക് കൂടുതലുണ്ട്.
ആന്നാന്ന്, ഉണ്ട്
ഈ സാധാരണക്കാട്ടിലൊരു തിരക്കുണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ മാനേജ് ചെയ്യും?
ചെയ്തോണ്ടിരിക്കുക.
ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ കള്ള് സോഡയുടെ വിശേഷം. ഈ ചൂടാണ്, വേനൽക്കാലമാണ്, ഒത്തിരി പേര് വെള്ളം കുടിക്കാനും ഒക്കെ ഈ ഇതിന്റെ പരിസരത്തേക്ക് വരുമ്പോ ഇവിടെ വലിയ തിരക്കാണ് ഈ കടയ്ക്ക് മുന്നിൽ കാണുന്നത്.
നല്ല സൂപ്പറായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ കുടിക്കുന്നത്. ഇവിടെ കൊല്ലത്തേരിയാണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കുടിക്കുന്നത്. ഇത് കലോത്സവം ആയതുകൊണ്ടാണ് ഇവിടെ വന്നത് തന്നെ. ഒത്തിരി കൊള്ളാം.
നേരത്തെ കേട്ടിട്ടുണ്ടല്ലോ,
നേരത്തെ കേട്ടിട്ടുണ്ട്. കേൾക്കുമ്പോൾ കൊതിയായിട്ട് വന്നതാണ്. ഇന്നൊന്ന് കുടിച്ചിട്ട് പോകാമെന്ന് തന്നെ കരുതി.
കൂട്ടുകാരെയൊക്കെ കൂട്ടി വന്നു.
അതെ, അവർ സ്കൂളിലെ ടീച്ചേഴ്സാണ് 4 പേര്.
നല്ലതാണ്. ഞാൻ എപ്പോഴും വരുമ്പോൾ കുടിക്കാറുണ്ട്. ഇവിടെ കൊല്ലത്ത് വരുമ്പോൾ കുടിക്കാറുണ്ട് എപ്പോഴും. നല്ലതാണ്.
അപ്പൊ അത് അറിഞ്ഞിട്ടാണ് എല്ലാരെയും
ആ, ആണാണ്.
കുട്ടികൾക്കൊക്കെ മേടിച്ചു കൊടുക്കണം.
ആ, ഉണ്ട് ഉണ്ട്, കൊടുത്തിട്ടുണ്ട്.
കള്ളു സോഡ തിരക്കി എത്തുന്നവരാണ്. കള്ളൊന്നുമല്ല, അവരുടെ ഒരു പ്രത്യേക കൂട്ട് ചേർത്തുണ്ടാക്കുന്ന നാരങ്ങ സോഡയാണ്. എന്തായാലും അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ബിപിൻ മുരളിക്കൊപ്പം ഐശ്വര്യാനിൽ, ന്യൂസ്18 കൊല്ലം.
കാസർഗോഡിന്റെ തനത് ഗോത്ര കലാരൂപമായ മംഗലം കളി കൂടി വേദിയിലെത്തിയ കലോത്സവമാണ് ഇക്കൊല്ലത്തേത്. കല്യാണ വീടുകളെ കളറാക്കുന്ന ഈ നൃത്തരൂപത്തിന് പറയാൻ ഒരു ചരിത്രമുണ്ട്. അടിയാളന്മാരുടെ പ്രതിഷേധത്തിന്റെ ചരിത്രം. ഇത്തവണ പ്രദർശന കലയായി എത്തിയതാണെങ്കിലും വരും വർഷങ്ങളിൽ മത്സര ഇനമാകുമെന്നാണ് പ്രതീക്ഷ. ആര്യ ആർദേവന്റെ റിപ്പോർട്ടിലേക്ക്.
Kerala school Kalolsavam powered by G Tech computer education
ലക്ഷ്യം ജോലിയെങ്കിൽ പഠനം ജി ടെക്കിൽ തന്നെ.
in association with.
മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. Amrutveni hair elixir for women.
ദേശത്തെ നയിക്കുന്നു ഒരു പുതിയ ദിശയിലേക്ക്. നിങ്ങളുടെ ജോയ്, ഭാരതത്തിന്റെ ജോയ്.
ഇടുക്കി വണ്ടൻമേട്ടിൽ മണ്ണുമാന്തി യന്ത്രത്തിന് അടിയിൽപ്പെട്ട് യുവാവ് മരിച്ചു. മൂന്നാർ പെരിയക്കനാൽ സ്വദേശി ആനന്ദ് യേശുദാസാണ് മരിച്ചത്. രാവിലെ ജോലിക്കെത്തിയ മറ്റു തൊഴിലാളികളാണ് ആനന്ദിനെ മരിച്ച നിലയിൽ കണ്ടത്. പത്തനംതിട്ട റാന്നി ഉദിമുട്ടിൽ സ്കൂൾ ബസ് പോസ്റ്റിലിടിച്ച് 3 കുട്ടികൾക്ക് പരിക്ക്. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കോഴിക്കോട് മുക്കം ടൗണിലെ കുടിവെള്ള പ്രശ്നത്തിൽ പ്രതിഷേധവുമായി വ്യാപാരികൾ. വ്യാപാരി വ്യവസായി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ളം ലഭിക്കാത്ത വിവരം നിരവധി തവണ അറിയിച്ചിട്ടും നടപടി ഇല്ലാത്തതിലാണ് പ്രതിഷേധം. ഉത്സവകാലമായതോടെ ആറാട്ടുകൾക്കായുള്ള ദാരുശില്പങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് സുരേഷ് കുമാർ. ഉയരം കൂടിയ ഒറ്റക്കാളയായ കൊട്ടാത്തല കതിരവന്റെ ശില്പി കൂടിയാണ് സുരേഷ് കുമാർ. സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിലേക്കുള്ള ദാരുശില്പങ്ങളാണ് സുരേഷ് കുമാർ നിർമ്മിക്കുന്നത്.
ഒറ്റത്തടിയിൽ തീർക്കുന്ന നന്ദികേശ ശില്പത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. വനങ്ങളിൽ കാണപ്പെടുന്ന ഊറാവ് മരത്തിന്റെ തടിയിലാണ് നന്ദികേശ രൂപം തീർക്കുന്നത്. ക്ഷേത്ര ആറാട്ടുകൾക്കുപയോഗിക്കുന്ന ആറാട്ടുകാളയും എരുത്തിലും എടുപ്പുകുതിരകളും നിർമ്മിച്ചു വരുന്നു.
പിന്നെ നെടുങ്കുതിര എന്ന് പറഞ്ഞിട്ട് നമ്മളെ മലനിറ ക്ഷേത്രത്തിലൊക്കെ എടുപ്പ് കുതിര അതൊരെണ്ണം പണിഞ്ഞു. അത് ഏറ്റവും വലിയൊരു ചലഞ്ചായിരുന്നു. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അത് ചെയ്യുന്നത്. അത് അല്ലാതെ ഞാൻ ഇങ്ങനെ ഈ ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നെടുങ്കുതിര എന്ന് പറയുമ്പം ഒരു ഏതാണ്ട് 10 50 അടി മേളിൽ വരും, 10-50 അടി മേളിൽ വരുന്നൊരു സംഭവമാണ് അത്. അത് റിസ്കി വർക്കാണ് അത്. അപ്പോൾ അത് ചലഞ്ച്, ഏറ്റവും വലിയൊരു ചലഞ്ചായിരുന്നു അത്.
പുരാണത്തിലെ കിരാത നൃത്തത്തിന്റെ കഥാസന്ദർഭങ്ങളെ ആധാരമാക്കി 67 രൂപങ്ങൾ ഒറ്റത്തടിയിൽ തീർത്തിട്ടുമുണ്ട്. പൂർവികർ പകർന്നു നൽകിയ ദാരുശില്പ നിർമ്മാണം 25 വർഷമായി സുരേഷ് ചെയ്തു വരുന്നു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും പെരുന്തച്ചൻ പുരസ്കാരവും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നായി ആദരവുകളും സുരേഷിനെ തേടിയെത്തിയിട്ടുണ്ട്. ന്യൂസ് 18 കൊട്ടാരക്കര.
ന്യൂസ് 18 വേണ്ടി യു പ്രതിഭ.
പട്ടാമ്പിയെയും തൃത്താലയെയും കോർത്തിണക്കി നിളയോര ടൂറിസത്തിന് സാധ്യത തെളിയുന്നു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിനാണ് DTPCയുടെ അനുകൂല മറുപടി ലഭിച്ചത്. ഭാരതപ്പുഴ പുനരുജ്ജീവനത്തോടൊപ്പം വികസന കുതിപ്പിനും പദ്ധതി മുതൽക്കൂട്ടാകും.
ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഓങ്ങല്ലൂർ ചെങ്ങണാംകുന്ന് തടയണ മുതൽ തൃത്താല വെള്ളിയാങ്കല് പാലം വരെ പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കണമെന്നായിരുന്നു ആവശ്യം. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്ന വികസന പദ്ധതികൾ നടപ്പാക്കുകയും വേണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. ഇതിനാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ അനുകൂല മറുപടി ലഭിച്ചത്. പദ്ധതി നടപ്പായാൽ ഭാരതപ്പുഴ നേരിടുന്ന കയ്യേറ്റവും മലിനീകരണവും തടയാൻ കഴിയും. നവകേരള സദസ്സിൽ അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മയുടെ ചെയർമാൻ ഹുസൈൻ തട്ടത്താഴത്ത് നൽകിയ നിവേദനത്തിനാണ് മറുപടി.
നമ്മുടെ എത്രയോ ആളുകളുടെ കുടിവെള്ളമാണ് നമ്മുടെ ഭാരതപ്പുഴ. ലക്ഷക്കണക്കിന് ആളുകളുടെ, വിവിധ ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളമാണ്. അത് സംരക്ഷിക്കപ്പെടും. അപ്പോൾ അതോടെ തന്നെ പുഴയെ ഈ ഭാഗം ഒരു പൈതൃക സ്വത്തായി പ്രഖ്യാപിക്കുന്നതോടുകൂടെ പുഴയിലേക്കുള്ള കയ്യേറ്റം, അതുപോലെ തന്നെ പുഴയിലെ ഒഴുകിയെത്തുന്ന ആൾക്കാർ കൊണ്ടിടുന്ന വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇതെല്ലാം ഒരു പരിധിവരെ തടയപ്പെടുമെന്നൊരു പ്രതീക്ഷ കൂടെ വെച്ചിട്ടാണ് ഇത്തരമൊരാവശ്യം നമ്മൾ നവകേരള യാത്രയിൽ അറിയിക്കുകയുണ്ടായത്.
പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളുടെ വികസന കുതിപ്പിനും ഇതിലൂടെ സാധ്യമാകും. കുടുംബസമേതം വിശ്രമവേളകൾ ചിലവഴിക്കാൻ പട്ടാമ്പിയിൽ ഒരിടത്തും ഇപ്പോൾ സൗകര്യമില്ല. പട്ടാമ്പി ടൗൺ പാർക്ക് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നീണ്ടുകിടക്കുന്ന നിളാതീരവും ചെങ്ങണാംകുന്നിലെയും വെള്ളിയാങ്കല്ലിലെയും ജലസമൃദ്ധിയും നിർദ്ദിഷ്ട കീഴായൂർ തടയണയുമെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ഉതകുന്നതാണ്. രണ്ടു മണ്ഡലങ്ങളിലായി നീണ്ടുകിടക്കുന്ന ഈ മേഖല പൈതൃക ടൂറിസം സോണായി പ്രഖ്യാപിക്കുകയും വികസന പദ്ധതികൾ നടത്തുകയും ചെയ്താൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. പട്ടാമ്പിയിൽ സാഹസിക ടൂറിസത്തിനും സാധ്യത ഏറെയാണ്. Cycling, walkway, motor gliding, beach volley, boating തുടങ്ങിയ വലിയ ടൂറിസം സാധ്യതകളും ഈ പ്രദേശത്തിനുണ്ട്. പദ്ധതിയിലൂടെ നിരവധി പേർക്ക് തൊഴിൽ അവസരങ്ങളും ലഭിക്കും. അതോടൊപ്പം വാണിജ്യ വ്യാപാര മേഖലയിലും ഉണർവുണ്ടാവും. ന്യൂസ് 18 പട്ടാമ്പി.
ഇടുക്കിയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ എക്കാലവും സന്ദർശകർക്ക് കൗതുകമാണ്. നിരവധി സഞ്ചാരികളാണ് ഓരോ കാലാവസ്ഥയിലും പെരിയാറിന്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നത്.
പെരിയാറിന്റെ കാഴ്ചകൾ ഏറെ മനോഹരമാണ്. മഴക്കാലത്ത് ഇരുകരകളും നിറഞ്ഞൊഴുകും. വേനൽക്കാലമാകുമ്പോൾ ജലനിരപ്പ് താഴ്ന്ന് പാറക്കെട്ടുകൾ നിറഞ്ഞ ഉൾഭാഗം കാണാം. പെരിയാറിന്റെ മനോഹാരിത ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. പെരിയാർ വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും സന്ദർശിക്കാം.
പെരിയാർ വാലിയെ സംബന്ധിച്ച് ഇവിടെ ഈ പ്രദേശത്ത് വർഷകാലത്ത് കാഴ്ചക്കാർ കൂടുമെങ്കിലും വേനൽക്കാലത്ത് ഈ നദിയിലേക്ക് ഇറങ്ങി ഇവിടെയുള്ള പാറക്കെട്ടുകളിലൂടെ നടന്നു നീങ്ങിയാൽ നമുക്ക് ഒട്ടനേകം കാഴ്ചകൾ കാണാൻ കഴിയും. അവധിക്കാലത്തൊക്കെ ഞങ്ങൾ ഈ പാറക്കെട്ടുകളിൽ വന്നിരുന്ന് ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാറുണ്ട്. മാത്രമല്ല, നമ്മുടെ ജില്ലാ ടൂറിസം വകുപ്പ് ഈ പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ഇവിടെ ഒരു ടൂറിസം ഡെവലപ്മെന്റിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ധാരാളം ആളുകൾ നമുക്ക് ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരാൻ കഴിയും.
ശില്പങ്ങളുടെ സാദൃശ്യമുള്ള പാറക്കൂട്ടങ്ങളും വിശ്രമ സങ്കേതങ്ങളായി മാറുന്ന പാറക്കെട്ടുകളും ഏറെ ആകർഷണീയമാണ്. പെരിയാർ വാലി, വെള്ളക്കയം, ചപ്പാത്ത് തുടങ്ങിയ മേഖലകളിലും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. അതേസമയം അപരിചിതർക്ക് ഏറെ അപകടകാരിയുമാണ് പെരിയാർ. വെള്ളക്കെട്ടുകളുടെ ആഴവും വിസ്തൃതിയും മനസ്സിലാക്കാതെ പെരിയാറിലിറങ്ങി അപകടത്തിൽപ്പെടുന്നവരും ഏറെയാണ്. ന്യൂസ് 18 ഇടുക്കി.
കോഴിക്കോട് നിന്നും ന്യൂസ് 18 വേണ്ടി വിനോദ് കോവൂർ.
നാട്ടുവർത്തമാനത്തിൽ ഇനിയൊരു ഇടവേള. പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്ക് സാമ്പത്തിക സമാഹരണത്തിനായി ചായക്കുറിയുമായി ഗ്രാമവാസികൾ. മലപ്പുറം വളാഞ്ചേരി നഗരസഭയിലെ മൂക്കിലപീടിക പാലിയേറ്റീവ് കെയർ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ചായക്കുറി സംഘടിപ്പിച്ചത്.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഓരോ മാസവും നല്ല ചെലവ് വരുന്നുണ്ട്. പരിചരണത്തിനും ജീവനക്കാരുടെ വേതനത്തിനുമായി നല്ല തുക വേണം. റമദാൻ കാലത്താണ് കൂടുതലായി സഹായമെത്തുന്നത്. മറ്റ് സമയത്ത് വീടുകളിൽ പിരിവ് നടത്തിയും സുമനസ്സുകളുടെ സഹായവും തേടും. ഈ സാഹചര്യത്തിലാണ് ചായക്കുറിയുമായി നാട്ടുകൂട്ടം മുന്നിട്ടിറങ്ങുന്നത്.
ഒരു ചായക്കുറി നടത്തി കുറച്ച് കാശ് സമ്പാദിക്കുന്നതിന് പകരം ഒന്ന് പരസ്പരം എല്ലാവരും ഓട്ടപ്പാച്ചിലിനിടയിൽ എല്ലാവർക്കും തിരക്കാണ്. ഒന്ന് പരസ്പരം മുഖം കണ്ട് ഇരിക്കാൻ, ചിരിക്കാൻ, വർത്താനം പറയാനൊക്കെ തന്നെ ഒരു സാഹചര്യം കൂടി ഒരുക്കുകയാണ്. തീർച്ചയായും ഇന്ന് 3 മണിക്ക് 4 മണിക്ക് ശേഷം ഇവിടെ സ്ത്രീകളടക്കമുള്ള കുടുംബസമേതമുള്ള ആളുകൾ വരും. എല്ലാവരും ചായ കുടിച്ച് പിരിയും. ലോകത്തൊക്കെ ഇന്ന് ലഹരിയും അതുപോലെ തന്നെ പുതുവർഷാഘോഷം നടത്തും, വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മുക്കിലപ്പീടികക്കാർക്ക് ഇന്ന് ഞങ്ങളുടെ ലഹരി ഇതാണ്. പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള പാലിയേറ്റീവിന്റെ വിഭവ സമാനത്തിലാണ് എന്ന് ലോകത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്.
ചായക്കുറിയുടെ ക്ഷണക്കത്ത് എല്ലാ വീടുകളിലും എത്തിച്ചിരുന്നു. വോളണ്ടിയർമാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നാണ് മുഴുവൻ വീടുകളിലും കത്തെത്തിച്ചത്. ക്ഷണക്കത്ത് ലഭിച്ച മിക്ക വീട്ടുകാരും ചായക്കുറിക്കെത്തി. അല്ലാത്തവർ ധനസഹായം കൊടുത്തയച്ചു.
ചായപ്പീടികയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ അതിൻ്റെ സമയങ്ങളിൽ വരെ ആളുകളെ ഇവിടെ വരികയും പാലിയേറ്റീവിനുള്ള സഹായം നൽകുകയും അവർക്ക് ചെറിയൊരു ചായയും പിന്നെ പലഹാരങ്ങളുമൊക്കെ നൽകി സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം, ഒരു നൂതനമായ ആ പ്രവർത്തനം. നാട്ടുകാർക്കിടയിൽ അതിൻ്റെ ഒരു സന്ദേശമെത്തിക്കുക, എന്നതാണ് ഇതിൻ്റെ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ആളുകളെ അതിന് ബോധവൽക്കരിക്കുക, ഇങ്ങനൊരു പ്രവർത്തനത്തിൽ പങ്കാളിത്തം വഹിക്കാൻ പ്രേരിപ്പിക്കുക. സാമ്പത്തികം അതിൻ്റെ ഒരു ഭാഗമായി വരുന്നതാണെങ്കിൽ പോലും അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഗതി എന്നെനിക്ക് തോന്നുന്നു.
ഒത്തുകൂടുവാനും സൗഹൃദം പങ്കുവയ്ക്കാനുള്ള ഇടം കൂടിയായിരുന്നു ചായക്കുറി. പാലിയേറ്റീവ് രോഗികൾക്ക് സാന്ത്വനമേകാൻ അയൽക്കൂട്ടങ്ങൾ സ്ഥാപിക്കുക എന്നതും പരിപാടിയുടെ ലക്ഷ്യമായിരുന്നു. പദ്ധതി മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. ന്യൂസ് 18 തിരൂർ.
കാസർഗോഡ് ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യശാല വിവാദത്തിൽ നേതാക്കളെ ചോദ്യം ചെയ്ത് CPM പ്രവർത്തകർ പരസ്യമായി രംഗത്തിറങ്ങി. കാവൽ സമരം നടത്തുന്ന CITU പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ 2 ബാനറുകളാണ് ഉയർന്നിട്ടുള്ളത്.
ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച് പൂട്ടേണ്ടി വന്ന കൺസ്യൂമർ ഫെഡ് മദ്യശാലയെ ചൊല്ലി വിവാദം കനക്കുകയാണ്. ചുമട്ട് തൊഴിലാളികളുടെ സമരം രണ്ടാഴ്ച പിന്നിടുമ്പോൾ പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ പ്രവർത്തകർ ബാനറുകൾ കെട്ടുകയാണ്. തിങ്കളാഴ്ച വെങ്ങാട്ട് സഖാക്കൾ എന്ന പേരിൽ ബാനർ കെട്ടിയത് വലിയ ചർച്ചയാകുമ്പോൾ തൊട്ടുപിന്നാലെ കാര്യസഖാക്കളുടെ പേരിലും ബാനർ ഉയർന്നു. ബാനറുകളിൽ കടുത്ത ഭാഷയിലാണ് വിമർശനവും മുന്നറിയിപ്പും. സമീപത്തെ സ്വകാര്യ ബാറിനു വേണ്ടിയാണ് സർക്കാർ മദ്യശാലയ്ക്ക് താഴിട്ടതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇതോടെയാണ് CITU ചുമട്ടുതൊഴിലാളികൾ മദ്യശാലയ്ക്ക് മുന്നിൽ കാവൽ സമരം തുടങ്ങിയത്. തങ്ങളുടെ സമരം തൊഴിൽ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ചുമട്ടുതൊഴിലാളികൾ പറയുന്നു.
യാതൊരു കാരണവശാലും ഈ ഔട്ട്ലെറ്റിലെ ഗോഡൗണിലുള്ള സാധനം ഇവിടുന്ന് കയറ്റിക്കൊണ്ടുപോകാൻ നമ്മൾ അനുവദിക്കുകയില്ല എന്ന യൂണിയൻ്റെ ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിങ്ങനെ ദിവസങ്ങളായി റിലേ ആയി നമ്മളുടെ സമര ഇരിക്കാൻ തീരുമാനിച്ചത്.
സ്ഥാപനം ഇവിടെ നിന്നും മാറ്റുന്നതിന് മുന്നോടിയായി കണക്കെടുക്കാനെത്തിയ കൺസ്യൂമർ ഫെഡ് എക്സൈസ് ഉദ്യോഗസ്ഥരെ ചുമട്ടുതൊഴിലാളികൾ തടഞ്ഞിരുന്നു. മദ്യശാല പഞ്ചായത്ത് വിട്ട് പുറത്തുപോകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പ്രശ്നം വഷളാകുമ്പോൾ പോലും ഇതിന് വ്യക്തത വരുത്തുന്നില്ല. ന്യൂസ് 18 ചെറുവത്തൂർ.
തിരുവനന്തപുരത്ത് നിന്നും ന്യൂസ് 18 വേണ്ടി ഭാഗ്യലക്ഷ്മി.
ഇടുക്കി തോപ്രാംകുടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചതായി കണ്ടെത്തി. തോപ്രാംകുടി ആനത്താനത്ത് സിബി ജോസഫിന്റെ തോട്ടത്തിലാണ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമുണ്ടായത്.
8 വർഷത്തോളം പഴക്കമുള്ള കുരുമുളക് ചെടികളാണ് വെട്ടി നശിപ്പിച്ചത്. വിളവെടുക്കാറായ 40ഓളം ചെടികൾ നശിച്ചു. നല്ല ആദായം ലഭിച്ചിരുന്ന മാതൃകാ കുരുമുളക് തോട്ടമായിരുന്നു സിബിയുടേത്. ചിട്ടയായ പരിപാലനത്തിലൂടെ നല്ല വിളവ് ലഭിച്ചിരുന്ന പന്നിയൂർ, കരിമുണ്ട ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് ചെടികളാണ് തോട്ടത്തിലുള്ളത്. ചെടികളുടെ ഇലകൾ വാടിയത് ശ്രദ്ധയിൽപ്പെട്ട് പരിശോധന നടത്തിയപ്പോഴാണ് കുരുമുളക് ചെടികളുടെ തണ്ടുകൾ വെട്ടി നശിപ്പിച്ചതായി കണ്ടെത്തിയത്.
ഈ പറമ്പിലെ മുളക് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് ഒരു 2:30-യോടുകൂടി കൊടി ഇങ്ങനെ വാടി നിൽക്കുന്നത് കണ്ട് വെള്ളം ഒഴിച്ചു നോക്കി. വെള്ളം ഒഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് മുളക് പറിക്കുന്നവർ പറഞ്ഞു, ഇതിൻ്റെ ചുവട് മുറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഏതാണ്ട് 40ഓളം കൊടികൾ ചുവടിൻ്റെ ഒരടി വെച്ച് മുകളിൽ വെച്ച് മുറിച്ച് വിട്ടിരിക്കുകയാണ്.
കുരുമുളക് ദീർഘകാല വിളയായതിനാൽ വലിയ നഷ്ടം വരുമെന്ന് കർഷകൻ പറയുന്നു.
ഒരു കർഷകൻ അവൻ എത്ര കാലത്തെ അവൻ്റെ അധ്വാനവും പരിചരണവുമാണ് ഈ നിലയിലേക്കൊരു കുരുമുളക് ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളത് കൃഷിക്കാർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. ഇതൊരു ഹീനമായ പൈശാചികമായ ഒരു കൃത്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കർഷകന് ഏതെങ്കിലും തരത്തിൽ എന്ത് വൈരാഗ്യത്തിന് പേരിലാണെന്ന് നമുക്കറിയില്ല, സാമൂഹ്യ വിരുദ്ധരാണെന്ന് നമ്മൾ സംശയിക്കുന്നു. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ കൃഷി മേഖലയിൽ തുടരുന്ന ആളുകളെ അല്ലെങ്കിൽ അവരുടെ ഉപജീവനത്തിന് വേണ്ടി കൃഷി ചെയ്തു വരുന്ന ആളുകളുടെ കൃഷിത്തോട്ടം വിളവുകൾ, കാർഷിക വിളകൾ ഇതേ രീതിയിലേക്ക് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു രീതിയിലും ഒരു കർഷക മനസ്സിൽ ഉള്ള ഒരാൾക്ക് ഒരിക്കലും അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാവുന്ന ഒരു കൃത്യമല്ല ഇതെന്നുള്ളത് വസ്തുതയാണ്.
പോലീസെത്തി പരിശോധിച്ചു. കൃഷി നശിപ്പിച്ചതിൽ അർഹമായ നഷ്ടപരിഹാരം നൽകാൻ കൃഷിവകുപ്പ് തയ്യാറാകണമെന്നാണ് ആവശ്യം. ന്യൂസ് 18 ഇടുക്കി.
പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങി കാസർഗോഡ് പൈവളികെ പോലീസ് സ്റ്റേഷൻ. ബായ്ക്കട്ട പള്ളത്ത് സ്ഥലം കണ്ടെത്തിയെങ്കിലും തുടർ നടപടികൾ ഒന്നുമുണ്ടായിട്ടില്ല.
പൈവളികയിൽ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമെന്ന് പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങളായി. ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി ബായിക്കട്ട പള്ളത്ത് 30 സെന്റ് സ്ഥലം പോലീസ് സ്റ്റേഷനായി കൈമാറിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ റവന്യൂ ഭൂമി കഴിഞ്ഞ ദിവസമാണ് പോലീസ് വകുപ്പിന് കൈമാറിയത്. മഞ്ചേശ്വരത്തിനും കുമ്പളയ്ക്കുമിടയിൽ പുതിയൊരു പോലീസ് സ്റ്റേഷൻ വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട അതിർത്തി പ്രദേശത്തെ ഊടുവഴികളിലൂടെ കർണാടകയിലേക്ക് പ്രവേശിക്കുന്നത് കൂടുതലും പൈവളികയിലെ സമീപ പ്രദേശങ്ങളിലൂടെയാണ്. മണൽക്കടത്ത്, മദ്യം, കഞ്ചാവ്, പുകയില ഉൽപ്പന്നങ്ങളടക്കം കർണാടകയിൽ നിന്നും കടത്തിക്കൊണ്ടുവരുമ്പോൾ പിടിക്കപ്പെടുന്നത് കൂടുതലും ഈ ഭാഗങ്ങളിലാണ്. പോലീസ് സ്റ്റേഷന് എന്തുകൊണ്ടും അനുയോജ്യമായ സ്ഥലം തന്നെയാണ് പൈവളികയെന്ന് നാട്ടുകാരും പറയുന്നു.
ഒരുപാട് കാലമായി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷൻ വരുമെന്ന ആ ഒരു പ്രഖ്യാപനം വന്ന് വർഷങ്ങളോളമായി ഇതുവരെക്കും അതിൻ്റെ ഒരു പണിയും മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം ഇവിടെ അതിന് വേണ്ട DIGയും അതുപോലെ തന്നെ ഒരുപാട് ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരൊക്കെ വന്ന് എല്ലാം ശരിയായി എന്ന് പറയുന്നതല്ലാതെ ഈ കടലാസിൽ ഒതുങ്ങിക്കിടക്കുന്നതല്ലാതെ വേറെ ഒന്നും ഇവിടെ നടക്കുന്നതായി കാണുന്നില്ല. വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്.
മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 9 വില്ലേജുകളും കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 6 വില്ലേജുകളും പൈവളികെ സ്റ്റേഷൻ പരിധിയിലേക്ക് മാറും. ഉപ്പള, കോടിബയൽ, ബേക്കൂർ, പൈവളികെ, മീഞ്ച അടക്കമുള്ള വില്ലേജുകളാണ് പുതിയ സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് കണ്ടെത്തിയ സ്ഥലത്തോട് ചേർന്ന് 50 സെന്റ് സ്ഥലം എക്സൈസ് ഓഫീസിനുമായി കണ്ടെത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ പൂർത്തിയാക്കി സ്റ്റേഷൻ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. ന്യൂസ് 18 കാസർഗോഡ്.
naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.
നിളപോലൊഴുകുന്ന നാട്ടുവിശേഷങ്ങൾ നിങ്ങളിലെത്തിക്കാൻ.
ഏലമലക്കാടുകളും തേയിലത്തോട്ടങ്ങളും
വാർത്തകൾ ചുരമിറങ്ങിയാലും
എറണാകുളത്തിന്റെ കിഴക്കൻ മേഖലകൾ,
മലയാളം പറയുന്ന നാഞ്ചിനാടിന്റെ വിശേഷങ്ങളും. സപ്തഭാഷ സംഗമഭൂമി, പള്ളിയോടങ്ങളുടെ നാട്, കഥകളി പിറന്ന നാട്.
തേജസ്വിനിയുടെ തീരം,
ഗുരുവായൂർ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല,
ഭാഷാപിതാവിന്റെ നാട്ടിൽ.
ചെങ്കോട്ട പിന്നിട്ട് പുളിയറ കഴിഞ്ഞാൽ കേരളമായി.
കേരളത്തിന് വെളിച്ചം പകരുന്ന സ്വന്തം അണക്കെട്ട്.
കടലും തിരയും കഥ പറയുന്ന വർക്കല,
കളരിയുടെ മണ്ണ്.
തൊടുപുഴ ഇപ്പോൾ സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനാണ്.
കേരളത്തിന്റെ സ്വന്തം വയനാട്, കേരളത്തിന്റെ കശ്മീരിൽ നിന്ന്
മലയോര കർഷകന്റെ പുണ്യഭൂമി.
മഞ്ചേശ്വരം മുതൽ കളിയിക്കാവിള വരെ കേരളത്തിന്റെ ഓരോ വാർത്താ സ്പന്ദനവും.
ഞാൻ KV Baiju, Siddique Pannur,
ഞാൻ വിഷ്ണു പട്ടാമ്പി.
ഓരോ മലയാളിയും റിപ്പോർട്ടർമാരാകുന്ന വാർത്താനുഭവം.
വലിപ്പച്ചെറുപ്പമില്ലാത്ത സകലമാന വാർത്തകളുടെ അരമണിക്കൂർ സകലമാന കേരളം.